സാംസ്കാരിക മേഖലയിൽ എന്റെ പ്രവർത്തനമെന്ന് പറയുമ്പോൾ ഞാൻ സമന്വയം ഒരു കൂട്ടായ്മ എന്ന ഒരു ചാരിറ്റി സംഘടനയാണ്. അതിൽ ഒരു പ്രധാന പ്രവർത്തകനായിട്ടാണ് തുടക്കം മുതൽ ഇന്നുവരെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഗ്രന്ഥശാലയുണ്ട്, കുട്ടികൾക്ക് വേണ്ടി, യു യുവാക്കൾക്ക് വേണ്ടി ഒരു ഫുട്ബോൾ ടീം, സമന്വയം എന്ന് പറഞ്ഞിട്ടൊരു ഫുട്ബോൾ ടീമുണ്ട്. ഷട്ടിൽ ബാഡ്മിന്റൺ കളി നടക്കുന്നുണ്ട്. ഇതെല്ലാം സാമ്പത്തിക പരാധീനത മൂലം അങ്ങനെ ഒരു നമ്മൾ ഉദ്ദേശിച്ച ഒരു ഹൈയിലേക്ക് ഉയരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സമന്വയം എന്ന് പറയുന്നൊരു സംഘടന വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളും സമൂഹത്തിന് വേണ്ടുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. സാധാരണക്കിടയിൽ സാധാരണക്കാർക്ക് ഇടയിലുള്ള രോഗ അവയർനെസ് ക്ലാസ്സായാലും കുട്ടികളുടെ പരീക്ഷ പേടി മാറ്റുന്ന കൗൺസിലിംഗ് കോഴ്സുകളായാലും അവരുടെ ഉന്നത വിജയം കരസ്ഥമാക്കുന്നത് പഠനോപകരണം, നിർധനരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ഒക്കെ കൊടുത്ത ഒരു സാധു സ്ത്രീക്ക് സമന്വയം ഫണ്ട് ഉപയോഗിച്ചൊരു വീട് വെച്ച് കൊടുത്തു. അങ്ങനെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രാമുഖ്യം നൽകിക്കൊണ്ട് നിൽക്കുന്നൊരു സംഘടനയുടെ പ്രധാന പ്രവർത്തകനാണ്. ഇടയ്ക്ക് ചില വരികളൊക്കെ എഴുതാറുണ്ട്. അങ്ങനെ ആ എഴുത്തിലൂടെയൊക്കെ സമയം ചെലവഴിച്ച് പോന്നു.